Hi, hello, good morning. അപ്പോൾ നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്കാണ്, നമ്മുടെ വിക്രമിന്റെയും വേദയുടെയും പവിത്രമായ പവിത്രം എന്നതിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ മാഷ് നമ്മുടെ കമലയോട് സംസാരിക്കുന്നുണ്ട്. പിന്നെ നീ എന്താ അവളെ പിന്നെ ഇവിടെ തന്നെ പാർപ്പിക്കാനാണോ ഉദ്ദേശം വിക്രം, അതോ അവളെ വെച്ച് നിന്റെ മകനെ നന്നാക്കാനാണോ നീ വിചാരിക്കുന്നത്? അങ്ങനെ അവളുടെ ആ കുട്ടിയുടെ ജീവിതം നീ എന്തിനാ വെറുതെ പാഴാക്കി കളയുന്നത്? അതിന്റെ ആവശ്യം നിനക്കുണ്ടോ? ഈ ജന്മം മുഴുവൻ നിന്റെ മകന് വേണ്ടി കണ്ണീരും പിന്നെ എന്താ സങ്കടമൊക്കെ ആയിട്ട് ജീവിക്കാനാണോ ആ കുട്ടിയെ നീ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ മാഷ് കമലയോട് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇന്നൊരു ദിവസം കഴിഞ്ഞ് നാളെ ആ കുട്ടിയെ കുട്ടിയുടെ വീട്ടിലേക്ക് പോകാൻ നീ അനുവദിച്ച് ആ കുട്ടിയെ വീട്ടിലേക്ക് തിരികെ വിടണമെന്നൊക്കെ നമ്മുടെ മാഷ് ഉപദേശിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് നമ്മുടെ വേദ എന്തായാലും നമ്മുടെ കമല അമ്മായിയമ്മ അകത്തേക്ക് കയറ്റിയല്ലോ. അപ്പോൾ അകത്തേക്ക് കയറ്റിയൊരു പായൊക്കെ കൊടുത്ത് അവിടെ ഇങ്ങനെ വേദ ഇരിക്കുകയാണ്. ആ സ്ഥലത്തേക്ക് നമ്മുടെ കമല ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, മോളെ നീ എന്ത് ഭാവിച്ച, എന്തായാലും മോളെ ഞാൻ ഇവിടെ അകത്തേക്ക് ഞാൻ കയറ്റി, ഞാൻ ഇത്തരം ഒരു സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമമൊന്നും നമ്മുടെ ഇവിടെ നടന്നിട്ടില്ല, ഇന്ന് വരെ ഈ മുറ്റത്ത് വേറെ ആരും അങ്ങനെ വന്നിട്ടില്ല, ഗുണ്ട എന്നൊരു പേരിലൊന്നും എന്നൊക്കെ പറഞ്ഞിങ്ങനെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട്, അമ്മയുടെ മകനെ എനിക്ക് ഈ താലി കെട്ടിത്തന്നതാണ്, അപ്പം അതുകൊണ്ട് അമ്മയുടെ മകനാണ് മകന്റെ വീട്ടിൽ ഞാൻ ജീവിക്കേണ്ടത്, അപ്പം ഞാൻ അങ്ങനെ പോകേണ്ട ആളല്ല, അമ്മയും കൂടി എന്നെ ഇവിടെ കയറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമാണ്, അമ്മ എന്നെ അംഗീകരിക്കണം, ഞാൻ അമ്മയെ എന്റെ അമ്മയുടെ സ്ഥാനത്ത് ഞാൻ കണ്ടു കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുമ്പോൾ വേദയുടെ കയ്യിലേക്ക് നമ്മുടെ കമലയുടെ ഒരു കൈ ഇരിക്കുകയാണ്. അപ്പോൾ മറ്റു കൈയും കൂടി കൊണ്ട് വയ്ക്കാൻ പോകുമ്പോൾ കമല പെട്ടെന്ന് നമ്മുടെ മാഷ് പറയുന്ന കാര്യങ്ങളാണ് ഓർക്കുന്നത്. അപ്പോൾ മാഷ് പറയുന്നത് കേട്ടല്ലോ, എന്തായാലും ഇങ്ങനെ നീ കുട്ടിയുടെ ഭാവി ഇല്ലാതാക്കരുത്, നിന്റെ മകന്റെ അക്രമവും അനീതിയൊക്കെ കാണിക്കാൻ വേണ്ടി ആ കുട്ടിയെ ഇങ്ങനെ പാഴാക്കരുത്, നിന്റെ മകൻ നന്നാക്കാൻ വേണ്ടി നീ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാകരുത് ആ കുട്ടിയുടെ ജീവിതം എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ കമലയ്ക്കത് പെട്ടെന്ന് ഓർമ്മ വരുന്നുണ്ട്. അപ്പോൾ കമല കൈയൊന്നും വയ്ക്കാതെ കുറച്ച് നേരം ഇരുന്നിട്ട് പറയുന്നുണ്ട്, ആ മോള് കിടക്കെന്തായാലും എന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ വിക്രമിന്റെ ചേട്ടൻ വിനയന്റെയും പിന്നെ നന്ദിനിയുടെയും സംഭാഷണമാണ്. അവർ നന്ദിനി പറയുന്നുണ്ട്, ഓ എന്നാലേ അമ്മ എത്ര പെട്ടെന്നായി സ്വഭാവം മാറിയത്, രാവിലെ പറഞ്ഞ അമ്മയല്ലല്ലോ, അമ്മ പെട്ടെന്നല്ലേ ആ വേദയെ പിടിച്ച് വീട്ടിനകത്തേക്ക് കയറ്റിയത്, എന്താ ചെയ്യുക ഇനി, നമുക്ക് നമ്മൾ കൊടുക്കുന്ന ചിലവിന് കൊടുക്കുന്ന പൈസയും കൂടി ഇനി അവളും കൂടി ആയില്ലേ, ഒരാളും കൂടി. അപ്പോഴേ അയാൾ വിനയം ചോദിക്കുന്നുണ്ട്, അതിന് നമ്മൾ ആ തുച്ഛമായ കാശല്ലേ കൊടുക്കുന്നുള്ളൂ, അതിനെന്താ ആ തുച്ഛമായ കാശിൽ ഒരാളും കൂടി എന്തായാലും നമുക്കൊപ്പം വന്ന് ജീവിക്കുകയല്ലേ, നമ്മളിപ്പോൾ എന്തിനാ അതിന്റെ ആവശ്യം, നമുക്കതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയണം. അപ്പോൾ പറയാം, അത് ശരിയാണ്, എന്തായാലും വീട്ടിനകത്തേക്ക് കയറ്റിയത് വിക്രം അറിഞ്ഞിട്ടില്ല. അപ്പം നമ്മുടെ വിനയം പറയുന്നുണ്ട്, നീ എന്നൊരു കാര്യം ചെയ്യുമ്പോൾ വിക്രമിനെ നീ തന്നെ വിളിച്ച് പറഞ്ഞേക്ക്, എന്തായാലും വിക്രം അറിയട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നന്ദിനി വിക്രമിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, പിന്നെ നീ കൊണ്ടുവന്ന ആ ഉണ്ടല്ലോ, അതിപ്പോൾ ദേ ഇവിടുത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ, അതായത് നമ്മുടെ ഗുണ്ട വന്നതായിട്ടുള്ളതൊന്നും പറയുന്നില്ല, അല്ലാതെ പ്രശ്നങ്ങളെന്നുള്ള ചെറിയ സൂചന കൊടുക്കുമ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, ഓ ആ ശല്യം പോയോ, അപ്പം രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ നന്ദിനി പറയുന്നത്, ആ നീ എന്തായാലും പെട്ടെന്ന് വീട്ടിലേക്ക് വാ, വീട്ടിലേക്ക് വരുമ്പോൾ എന്തായാലും അറിയാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ വിക്രം വീട്ടിലേക്ക് എത്തുന്നുണ്ട്. എത്തുമ്പോൾ നമ്മുടെ ഉമ്മറത്ത് തന്നെ നമ്മുടെ വിക്രമിൻ്റെ മറ്റൊരു ചേട്ടനും ശ്രീജേട്ടത്തിയും കൂടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവർ കാണുമ്പോൾ തന്നെ ഇങ്ങനെ ചൂലും പിന്നെ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ സ്പൂണും ഒക്കെ ഇങ്ങനെ മുറ്റത്ത് കിടക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും വിക്രം പെട്ടെന്ന് വന്ന് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയതാ, ഇത് അവൾ പറഞ്ഞവിടെ ഇത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു, ഓഹ് അമ്മയുടെ ഒരു കാര്യം എന്തായാലും ചൂലടിച്ചിറക്കി വിട്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം നമ്മുടെ ശ്രീജ പറയുന്നുണ്ട്, ആ നീ അകത്തേക്ക് പോയി നോക്കുന്നു. അങ്ങനെ അകത്തേക്ക് പോയി നോക്കുമ്പോൾ നമ്മുടെ അത് വേദ അവിടെ ഇരിക്കുന്നതാണ് കാണുന്നത്. അപ്പം പറയും, നീ പോയില്ലേ നീ ഇതുവരെ, നീ എന്തിനാ നീ ഇവിടെ ചുറ്റിപ്പറ്റി നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ പിന്നെ വിക്രം പറയുന്നുണ്ട്, പിന്നെ നിന്നെ ഇവിടെ കാണരുതെന്നല്ലേ ഞാൻ പറഞ്ഞതെന്ന്. അപ്പം വേദ ഒന്നും മിണ്ടുന്നില്ല. പെട്ടെന്ന് നമ്മുടെ കമല അവിടേക്ക് വരുന്നുണ്ട്. അവളെ ഞാൻ പുറത്തുനിന്നുള്ളൊരു കുട്ടിയല്ല, നീ താലി കെട്ടി കൊണ്ടുവന്ന ഒരു പെണ്ണിനെ ഞാനിവിടെ അകത്തേക്ക് കയറ്റിയെന്ന് നമ്മുടെ കമല മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പുറകിലൊരു വിളി വരുന്നുണ്ട് മാഷിൻ്റെത്. കമലയെന്ന് വിളിച്ചാണ് മാഷ് തുടക്കം ഇടുന്നത്. എന്നിട്ട് മാഷ് പറയുന്നുണ്ട്, ഇത്രയും കാലം ഇവിടെ എൻ്റെ മുറ്റത്ത് ഒരു ഗുണ്ടായിസവും ഒന്നും നടന്നിട്ടില്ല. ഞാൻ പഠിപ്പിച്ച എൻ്റെ ഒരു അരുമയായ ശിഷ്യനുണ്ടായിരുന്നു, ആ ഒരാൾ മാത്രമേ ഈ മുറ്റത്ത് എന്നെ കാണാൻ വരുമായിരുന്നുള്ളൂ. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയല്ല, അക്രമവും ഒക്കെ നടന്നൊരു ഗുണ്ടയുടെ വിളയാട്ടം തന്നെയായിരുന്നു ഈ വീട്ടുമുറ്റത്തുണ്ടായതെന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് വിക്രം പറയുന്നുണ്ട്, ആരാ എന്താ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന്. അപ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങൾ വിട്ടെന്നാ അവർ പറഞ്ഞത് എന്നെ തട്ടിക്കൊണ്ട് പോകാനായിട്ട്. ഞാൻ വിട്ടെന്നോ? ആ അതെ, നിങ്ങൾ വിട്ടെന്ന് തന്നെയാണ് പറഞ്ഞത്, എനിക്ക് അത്രേ അറിയാവൂ, ഞാൻ അങ്ങനെ ആരെയും വിട്ടിട്ടില്ല, ഞാൻ എന്തിനാ നിന്നോട് കള്ളം പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് വേദവും വിക്രമും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ കമല പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും എന്താ ചെയ്യാൻ പറ്റുക, ഒന്നും പറയത്തില്ലല്ലോ, എന്താ ഒന്നും നീ കാണിക്കുന്നതിനൊക്കെ തന്നെയാണ് ഇവിടെ കിട്ടുന്നതെന്നൊക്കെ ഇങ്ങനെ കമലയും പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഓഹോ അപ്പോൾ ഇവിടെ വന്നിട്ട് പോയതാണല്ലേ ഞാൻ വഴിക്ക് വെച്ച് കണ്ടത്, അപ്പോൾ എന്തായാലും ഒരു കാര്യം ചെയ്യാം, നീ വാ നമുക്ക് അവരെ ഒന്ന് കാണാമെന്ന്. അപ്പോൾ പറയും, എങ്ങോട്ടാ? ആ നീ അവരെ എവിടെയാണെന്ന് നീ അറിയണ്ട, നീ എൻ്റെ കൂടെ വന്നാൽ മതി എന്നും പറഞ്ഞ് വേദയെ വിളിച്ചിറക്കി മുറ്റത്ത് കൊണ്ടുവരുമ്പോൾ എല്ലാവരും കൂടെ ഇങ്ങനെ അന്തം വിട്ടേടാ, വേണ്ട നീ നിനക്ക് എന്താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കമല വഴക്ക് പറയുന്നുണ്ട്. ആ ഇല്ല ഇനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത്. എന്നിട്ട് വേദ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാണ് എന്നെ കൊണ്ടുപോകുന്നതെന്ന്, മര്യാദയ്ക്ക് കയറടി, ഇല്ലെങ്കിൽ ഞാൻ വലിച്ചു കെട്ടി കൊണ്ടുപോകുമെന്നൊക്കെ പറഞ്ഞ് വേദയെ പുറകെ വരുത്തി നമ്മുടെ സ്പ്ലെൻഡറിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അവൻ ഇങ്ങനെ പോകുമ്പം തന്നെ പിന്നെ അവിടെ വർക്ക്ഷോപ്പിൽ ചെല്ലുകയാണ്. ആ വർക്ക്ഷോപ്പിനകത്ത് നമ്മുടെ ഇവിടെ വന്ന ഗുണ്ടകളും അതിൻ്റെ ഗുണ്ടാത്തലവനും ഒക്കെ ഉണ്ട്. അവിടെ ചെന്നിട്ട് ഇങ്ങനെ വിക്രം ചോദിക്കുകയാണ്, ആർക്കാടാ ഇവിടെ തൊടാനുള്ള അത് ഇപ്പം തന്നെ കാണിക്ക്, എനിക്ക് കാണണമല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളാവുകയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തർക്കത്തിനൊടുവിൽ തന്നെ പിന്നെ വിക്രം കാര്യങ്ങളൊക്കെ പിന്നെ പറയുന്നുണ്ട്, അവളെ തൊടാൻ ഇത്രയ്ക്ക് ധൈര്യമാണോന്ന്. അന്നേരം നമ്മുടെ വേദ തിരിച്ചറിയുന്നുണ്ട് ഒരു പെൺകുട്ടി വിക്രമിൻ്റെ കയ്യിൽ സുരക്ഷിതയായിരിക്കുമെന്ന്. അപ്പം ആ രീതിയിൽ വേദ മനസ്സിലാക്കി. അങ്ങനെ വീണ്ടും ഒരു നല്ലൊരു സീരിയലിൻ്റെ പാട്ടൊക്കെ വരുന്നുണ്ട്. ആ പാട്ടിനിടയിലാണ് ഇടയ്ക്കുള്ള അടികളും ബഹളങ്ങളൊക്കെ വരുന്നത്. അവസാനം ആ അടിയും ബഹളവും എല്ലാം കൂടെ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ വേദ ഇങ്ങനെ വിക്രമിനെ എന്താ പിന്നെ ഇത്ര ഒരു മനസ്സ്, ഒരു ഉള്ളിലൊരു മനസ്സും ഒരു സ്നേഹമൊക്കെ ഉള്ള ഒരാളാണെന്ന് വേദ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അടിയോട് കൂടി നിന്ന് ആ ഒരു ഭാഗമായിട്ടാണ് നമ്മുടെ ആ ഒരു എപ്പിസോഡ് സമാപിക്കുന്നത്. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയെന്ന് പറയുന്നത് നമ്മുടെ വേദയും കൊണ്ട് പിന്നെ തിരിച്ച് വിക്രമിൻ്റെ വീട്ടിലേക്കല്ല പോകുന്നത്, വേദയുടെ വീട്ടിലേക്കാണ്. എന്നിട്ട് ജില്ലാ ജഡ്ജിൻ്റെ മുന്നിൽ ചെന്ന് പറയുന്നുണ്ട്, ദാ നിങ്ങളുടെ മോളെ ഇവിടെ കൊണ്ടാക്കിയിട്ടുണ്ട്, എനിക്ക് വേണ്ട, ഞാനിങ്ങനെ ഒന്ന് കെട്ടിപ്പോയെന്നേ ഉള്ളൂ, അതൊക്കെ അങ്ങ് ക്ഷമിച്ചേക്കുക എന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യമായിട്ടൊക്കെ വിക്രം സംസാരിക്കുന്നുണ്ട്. അപ്പം വേദ അവിടെ ആക്കിയിട്ട് വിക്രം പോകുന്നുണ്ട്. പക്ഷേ വേദയ്ക്ക് എന്നിട്ട് വിക്രമിനൊപ്പം പോകാനാണ് താല്പര്യം. എന്നിട്ട് വേദ പിന്നെ അവിടെ പറയുന്നുണ്ട്, ഒരു പെണ്ണ് വിക്രമിൻ്റെ കയ്യിൽ സുരക്ഷിതയായിരിക്കും, ഞാനതാണ് വിക്രമിൽ നിന്ന് കണ്ടത് എന്നൊക്കെ പറഞ്ഞ് വേദയും വലിയ കാര്യത്തിൽ സംസാരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് നാളത്തെ ഒരു റിവ്യൂ ആയിട്ട് പറയുന്നത്. പിന്നെ അപ്പോൾ ഇന്നത്തെ ഈ ഫുള്ളായിട്ടുള്ളൊരു ഡീറ്റെയിൽഡ് എപ്പിസോഡാണ് ഞാനിപ്പോൾ സംസാരിച്ചത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, പിന്നെ ലൈക്ക് തരണം, കമൻറ്റ് തരണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം. Okay, thank you.